സമൂഹ മാധ്യമങ്ങൾക്ക് മേൽ നിയന്ത്രണം കടുപ്പിച്ച കേന്ദ്ര സർക്കാർ. നിയമവിരുദ്ധമെന്ന് സർക്കാർ സംവിധാനങ്ങൾ പറയുന്ന ഉള്ളടക്കം നീക്കം ചെയ്യാനുള്ള സാവകാശം വെട്ടിക്കുറച്ചും എ ഐ നിർമ്മിത ഉള്ളടക്കത്തിനടക്കം കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയതും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ I T നിയമം ഭേദഗതി ചെയ്ത് ഉത്തരവിറക്കി. ഫെബ്രുവരി ഇരുപതിന് നയം നിലവിൽ വരും. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ഉള്ളടക്കം പ്രശ്നമുള്ളതാണ്, നീക്കം ചെയ്യണം എന്ന് സർക്കാർ സംവിധാനം ഔദ്യോഗികമായി ആവശ്യപ്പെട്ടാൽ മൂന്ന് മണിക്കൂറിനകം നീക്കം ചെയ്യണം. I T നിയമ ഭേദഗതിയിലെ സുപ്രധാന മാറ്റം ഇതാണ്. മുൻപ് ഉള്ളടക്കം നീക്കം ചെയ്യാൻ മുപ്പത്തി ആറ് മണിക്കൂർ സമയമുണ്ടായിരുന്നതാണ് കേവലം മൂന്ന് മണിക്കൂറായി വെട്ടിച്ചുരുക്കിയത്. പോലീസിൽ ഡി ഐ ജി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ മുതൽ മുകളിലേക്കുള്ളവർക്ക് ഉള്ളടക്കം നീക്കം ചെയ്യാൻ ആവശ്യപ്പെടാം. സർക്കാർ ആവശ്യപ്പെട്ടാൽ പോസ്റ്റുകളെക്കുറിച്ചും പോസ്റ്റ് ചെയ്ത ആളുകളെക്കുറിച്ചും വിവരങ്ങൾ നൽകാൻ മുൻപ് ഇരുപത്തിനാല് മണിക്കൂർ സമയമുണ്ടായിരുന്നു. ഇത് രണ്ട് മണിക്കൂറായി കുറച്ചു. ഉപഭോക്താവിന്റെ പരാതികൾ സ്വീകരിക്കാൻ പതിനഞ്ച് ദിവസം സമയമുണ്ടായിരുന്നത് ഏഴ് ദിവസമാക്കി. പരാതി സ്വീകരിച്ചു കഴിഞ്ഞാൽ മുപ്പത്തി ആറ് മണിക്കൂറിനകം പരിഹാരമുണ്ടാവുകയും വേണം. നീക്കം സമൂഹ മാധ്യമങ്ങളെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. സാങ്കേതികമായും പ്രായോഗികമായും ഈ ആവശ്യങ്ങൾ നടപ്പിലാക്കുക ബുദ്ധിമുട്ടാണെന്നാണ് അനൗദ്യോഗിക പ്രതികരണം. രാഷ്ട്രീയ വിമർശനങ്ങളെ അടക്കം അടിച്ചമർത്താൻ പുതിയ നയം ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്ന ആശങ്ക ഉയരുന്നുണ്ട്. അതിവേഗം തീരുമാനമെടുക്കാനുള്ള സാങ്കേതിക വിദ്യയും മനുഷ്യ വിഭവശേഷിയും പല സമൂഹ മാധ്യമങ്ങൾക്കും ഇപ്പോഴില്ല എന്നതും യാഥാർത്ഥ്യമാണ്. മെറ്റയും എക്സും ഗൂഗിളും ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. മറ്റൊരു സുപ്രധാന മാറ്റം എ ഐ നിർമ്മിത ഉള്ളടക്കവുമായി ബന്ധപ്പെട്ടതാണ്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന സിന്തറ്റിക്കലി ജനറേറ്റഡ് ഇൻഫർമേഷൻ, അത് എ ഐ നിർമ്മിതമാണോ എ ഐ ഉപയോഗിച്ച് മാറ്റം വരുത്തിയതോ ആയ ചിത്രങ്ങളോ വീഡിയോയോ ശബ്ദമോ ആകാം, പ്രത്യേകം മനസ്സിലാകുന്ന രീതിയിൽ ലേബൽ ചെയ്യണമെന്നും പുതിയ നിയമത്തിൽ നിർദ്ദേശമുണ്ട്. അതായത് സമൂഹ മാധ്യമം തന്നെ ഉള്ളടക്കം എ ഐ നിർമ്മിതമെന്ന് രേഖപ്പെടുത്തണം. നിയമവിരുദ്ധമായ സിന്തറ്റിക് കണ്ടന്റുകൾ ഉണ്ടാക്കുന്നതും പ്രചരിപ്പിക്കുന്നതും തടയാൻ സമൂഹ മാധ്യമങ്ങൾ നടപടിയെടുക്കുകയും വേണം. കുട്ടികളുടെ ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്ന ലൈംഗിക ചുവയുള്ള കണ്ടന്റ്, ആയുധങ്ങൾ കാണിക്കുന്ന കണ്ടന്റ്, മറ്റൊരാളുടെ മുഖം ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന ഡീപ് ഫേക്ക് ദൃശ്യങ്ങൾ എന്നിവയെല്ലാം നിയമവിരുദ്ധ സിന്തറ്റിക് കണ്ടന്റിന്റെ പരിധിയിൽ വരും. News desk Magnavision.